ഇപ്പെന്റെ മുന്താസിനെ കാണാൻ വല്ലാത്തൊരു മൊഞ്ച. ഇത് മുന്താസിന് മാത്രം മൊഞ്ചല്ലമ്മ, കാസലിന്റെ സ്വർണത്തിന്റെ മൊഞ്ച. അത് നേരാ, കാസലിന്റെ സ്വർണത്തിന് അന്നും എന്നും പത്തര മാറ്റാ.
തൃത്താല ഞാങ്ങാട്ടിരി മേഖലയിലെ റോഡുകളുടെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം. മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡിന്റെയും ഞാങ്ങാട്ടിരി വി ഐ പി റോഡിന്റെയും തകർച്ച പരിഹരിക്കണമെന്നായിരുന്നു ആവശ്യം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും.
ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കുടിവെള്ള പൈപ്പിടാൻ വേണ്ടി പൊളിച്ച തൃത്താല മുടവന്നൂർ മാട്ടായ പിറപ്പ് റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നും തകർന്നു കിടക്കുന്ന ഞാങ്ങാട്ടിരി വി ഐ പി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഞാങ്ങാട്ടിരി മുതൽ മാട്ടായ വരെ പ്രതിഷേധ മാർച്ചും നടത്തി. തുടർന്ന് നടന്ന ധർണ ഡി സി സി സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
പരിസര പ്രദേശത്ത് താമസിക്കുന്ന ഏറ്റവും തൃത്താലയിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു റോഡ് എന്ന നിലയിൽ വേ- മറ്റ് മാർഗ മറ്റ് ഏഹ്, വാഹനങ്ങളുടെ കുറവുള്ളത് കൊണ്ട് എല്ലാവരും ഉപയോഗിക്കുന്ന റോഡാണ് ഈ മാട്ടായ തൃത്താല മുടവന്നൂർ തൃത്താല റോഡ്. അതുകൊണ്ട് തന്നെ ആ റോഡ് നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരു നല്ല നില- നിലയിൽ റോഡ് ടാറിംഗ് നടത്തി നിർമ്മിച്ച റോഡാണ് ഈ തകർച്ചയിലേക്ക് ഈ ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടുന്നതിന് വേണ്ടി ഈ തകർച്ച ആ, ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അധികാരികൾ ഒരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അധി അധികാരികൾക്ക് ഈ കരാറുകാരുടെ സ- സംരക്ഷണം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് കരാറുകാരുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഭരണകൂടത്തിന്റെ ഭാഗത്ത് വരികയാണ്. അവരെല്ലാം അഴിമതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും അഴിമതിയാണ്. ജൽജീവൻ പദ്ധതി വലിയ അഴിമതി നടക്കുകയാണ് എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ആ കരാറുകാരുമായിട്ടുള്ള അഴിമതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കാനുള്ള നടപടികളൊക്കെ ആ അഴിമതിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ ഏഹ്, നമ്മുടെ കോൺഗ്രസിന്റെ സംസ്ഥാന ഗ- കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു. Ali Poovathingal, P M Mohandas, P K Appunni, Anees Mattaya, H Narayanan, K Habeeb, M Muraleedharan, T P Sakeena, Saleem Mattaya, C P Mustafa, T T Abdulla, K Haris, Shebeer Ali, T K Faris, N P Shinod, Saleem Melethil, E P Kunjava, P V Sukumaran, Baby Rekha തുടങ്ങിയവരും പങ്കെടുത്തു. ഏറെക്കാലമായി തകർന്നു കിടക്കുകയാണ് ഈ പാത. ഇതിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണെന്ന് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു.
അറിയാത്ത കാര്യമൊന്നുമല്ല. ഇവിടുന്ന് രണ്ടാഴ്ചയായിട്ട് ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല. നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും, ഇതല്ലേ പറയാ. ഇത് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി പി ഡബ്ല്യു ഡിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് അവർക്ക് സാധനമില്ല. ഒരു ഫ്രോഡ് കമ്പനി. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ പറ്റുമ്പോൾ, അല്ലെങ്കിൽ എന്താ ജനങ്ങൾ ജനങ്ങളെ സംഘടിക്കേണ്ടത് തന്നെ.